അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, ജീവിതം രാവും പകലുമായി തീർന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് മുന്നിൽ വെക്കപ്പെട്ടിട്ടുള്ളത് സ്വർഗവും നരകവുമാണ്. ഏതും തെരഞ്ഞെടുക്കാനുള്ള വിവേചനാവകാശം നമുക്കുണ്ട്. ഒന്നുകിൽ പടച്ചു പോറ്റുന്ന സൃഷ്ടാവിന് വഴിപ്പെട്ട് അവനെ മാത്രം ആരാധിച്ച് അവൻ്റെ കൽപ്പനാ നിർദ്ദേശങ്ങൾ പാലിച്ച് നന്ദിയോടെ ജീവിക്കാം. അതുവഴി സ്വർഗം നേടാം. അതല്ലെങ്കിൽ പടച്ചു പോറ്റുന്ന സൃഷ്ടാവിനെ പോലും അവഗണിച്ച് അവൻ്റെ വിധിവിലക്കുകളെ കാറ്റിൽ പറത്തി താന്തോന്നികളായി ജീവിക്കാം. അതുവഴി നരകവും എരന്നു വാങ്ങാം. നമ്മെ സംബന്ധിച്ചിടത്തോളം ഏത് നിമിഷവും ഈ ലോകത്ത് നിന്ന് വിട പറയാനുള്ളവരാണ് നാം. നമുക്ക് ലഭിച്ച ഓരോ നിമിഷങ്ങളെയും മരണാനന്തര ജീവിതത്തിനു വേണ്ടി ഫലപ്രദമായി വിനിയോഗിക്കാനുള്ള വിവേകം നമുക്കുണ്ടാവേണ്ടതുണ്ട്. ഓരോ ദിവസവും നമ്മിലേക്ക് കടന്നു വരുമ്പോൾ ആ ദിവസം നമ്മോട് വിളിച്ചു പറയുന്നത് പോലെ നാം പരിഗണിക്കണമെന്ന് മഹാനായ ഹസനുൽ ബസ്വരി റഹ്മഹുല്ല പറഞ്ഞതായി നമുക്ക് കാണാം. യബ്ന ആദം, ആദം സന്തതികളെ, അന ഖൽഖുൻ ജദീദ്, നിങ്ങൾക്കായി കടന്നു വരുന്ന ഒരു പുതിയ സൃഷ്ടിയാണ് ഞാൻ. വഅല അമലിക ഷഹീദ്, നീ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് ഞാൻ സാക്ഷീകരിക്കപ്പെടും. ഫഗ്തനിംനി, അതുകൊണ്ട് തന്നെ പരമാവധി വിനിയോഗിച്ചോ. വ ഇന്നി ഇദാ മളൈതു, ഇന്നത്തെ ദിവസം അസ്തമിച്ചു കഴിഞ്ഞാൽ ലാ അഊദു ഇലാ യൗമിൽ ഖിയാമ, ഉയർത്തെഴുന്നേൽപ്പ് നാളുവരെ എനിക്കൊരു തിരിച്ചുവരവില്ല. എന്നേക്കുമായി നിങ്ങൾക്കെന്നെ നഷ്ടപ്പെടും. അതുകൊണ്ട് എന്നെ പരമാവധി വിനിയോഗിക്കണം എന്ന് ഓരോ ദിവസവും നമ്മോട് വിളിച്ചു പറയുന്നത് പോലെ വേണം ഒരു വിശ്വാസി പരിഗണിക്കുവാൻ. പാരത്രിക ജീവിതത്തിലേക്ക് ഒരുങ്ങേണ്ട മനുഷ്യൻ പക്ഷെ അശ്രദ്ധയുടെ ലോകത്ത് തളച്ചിടപ്പെട്ടിരിക്കുകയാണ്. വിനോദങ്ങളും എന്റർടൈൻമെന്റുകളും ഭൗതിക താൽപ്പര്യങ്ങളുമായി മനുഷ്യൻ കഴിഞ്ഞുകൂടുമ്പോൾ മഹാനായ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തിയ ഒരു വിമർശനം, ഇന്നില അംഖുത്തുർ റജുല അൻ അറാഹു ഫാരിഗ, വെറുതെ ഇരിക്കുന്ന ഒരു മനുഷ്യന്റെ കാര്യത്തിൽ ഞാൻ വെറുപ്പ് കാണിക്കുന്നു. വലൈസ ഫീ ശൈഇൻ മിൻ അമലി ദുനിയ വല അമലിൽ ആഖിറ, അയാൾ ഇഹലോകത്തിനു വേണ്ടിയും ഒന്നും ചെയ്യുന്നില്ല, പരലോകത്തിനു വേണ്ടിയും ഒന്നും ചെയ്യുന്നില്ല. ഇരു ലോകവും നഷ്ടപ്പെടുത്തുന്ന ഇത്തരം സമീപനങ്ങൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഭൂഷണമല്ല എന്നാണ് നാം പഠിപ്പിക്കപ്പെടുന്നത്. ഹസനുൽ ബസ്വരി റഹ്മഹുല്ലയുടെ തന്നെ മനോഹരമായ ഒരു പ്രയോഗം, അദ്ദുനിയ സലാസത്തു അയ്യാം, ഇഹലോകമെന്ന് പറയുന്നത് വെറും മൂന്നേ മൂന്ന് ദിവസമാണ്. അമ്മ അംസി, ഇന്നലെ എന്നത് ഫഖദ് ദഹബ ബിമാ ഫീഹി, ഇന്നലെ എന്നത് നമുക്ക് എന്നേക്കുമായി നഷ്ടപ്പെട്ടു പോയി. വ അമ്മൽ ഗദ്, എന്നാൽ നാളെ എന്ന് പറയുന്നത് ഫലഅല്ലക ലാ തുദ്രിക്കുഹു, നാളെയിലേക്ക് പ്രവേശിക്കാൻ നിനക്ക് ആയുസ്സുണ്ടാകുമോ എന്നത് നിനക്ക് പോലും ഉറപ്പില്ലാത്തതാണ്. വൽയൗം, പിന്നെ നിന്റെ മുന്നിലുള്ളത് ഇന്നു മാത്രമാണ്. ഫഅമൽ ഫീഹി, അതുകൊണ്ട് ഇന്നിൻ്റെ ദിനത്തെ കർമ്മം കൊണ്ട് ധന്യമാക്കണം എന്നതാണ് നാം ഇവിടെ കാണുന്നത്. സുഫിയാൻ സൗരി റഹ്മഹുല്ല പറഞ്ഞു, മൻ ലഅബ ബിഉംരിഹി ദയ്യ അയ്യാമ ഹർസിഹി, ആയുസ് കൊണ്ട് കളിക്കുന്നവൻ അവന് നട്ടുപിടിപ്പിക്കാനുള്ള ദിനരാത്രങ്ങളെയാണ് പാഴാക്കി കളയുന്നത്. വമൻ ലയ്യ അയ്യാമ ഹർസിഹി, നട്ടുപിടിപ്പിക്കാനുള്ള ദിവസങ്ങളെ പാഴാക്കുന്നവനാവട്ടെ നദിമ അയ്യാമ ഹസ്വാദിഹി, വിളവെടുപ്പ് കാലത്ത് ഖേദിക്കേണ്ടി വരും. പരലോകത്ത് ചെയ്തു കൂട്ടുന്ന സൽക്കർമ്മങ്ങൾക്കൊക്കെ പ്രതിഫലങ്ങൾ വിഹിതം വെക്കുന്ന സമയത്ത് ഒരിഞ്ച് നന്മയ്ക്ക് വേണ്ടി കെഞ്ചിക്കേഴുന്ന ദുരന്തം മനുഷ്യനുണ്ടാകും. ഹൃദയത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്ന നെടും ഖേദം അവനെ വേട്ടയാടും. ഓരോരുത്തരും അവരവർ ചെയ്തതിൻ്റെ നേട്ടങ്ങൾ കൊയ്യുമ്പോൾ നിരാശരായി ഇരിക്കേണ്ടി വരും. ഇസ്തിഖാലുക ബഅദ നൗമി, ഒരു ഉറക്കിന് ശേഷം നീ ഉണർന്നു എന്നത് അന്നല്ലാഹ അംഹലക യൗമൻ ആഖർ ലിതതൂബ, നിനക്ക് പശ്ചാത്തപിക്കുവാൻ ഒരു ദിവസം സാവകാശം തന്നു നിന്റെ അള്ളാഹു എന്നാണ് നീ മനസ്സിലാക്കേണ്ടത്. വലൈസ ലിതുക്മില മആസി അല്ലം, ഇന്നലത്തെ തിന്മകളെ പൂർത്തീകരിക്കാനുള്ള ഒരവസരമല്ല അത്. ലഖദ് മുനിഹത ലൈലതൻ ഉഖ്റ ഖാരിജ ഖബ്രിക, നിനക്ക് ചെന്നു ചേരാനുള്ള ഖബറിന്റെ വെളിയിൽ നിനക്കായി ഒരു രാത്രി തന്നിട്ടുണ്ടെങ്കിൽ ഫഗ്തനിംഹ, അതിനെ പരമാവധി വിനിയോഗിച്ചോ എന്നാണ്. സഹോദരങ്ങളെ, ഇന്നോ നാളെയോ അവരവരുടെ ഊഴം കാത്തു നിൽക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ചെന്നു ചേരാനുള്ളത് മണ്ണിൻ്റെ ഇരുട്ടിൻ്റെ ശിക്ഷയുടെ പുഴുക്കളുടെ വീട്ടിലേക്കാണ്, ആറടി മണ്ണിലേക്കാണ്, മീസാൻ കല്ലിൻ്റെ ചുവട്ടിലേക്കാണ്. നാം തനിച്ചാകുന്ന ആ പരലോകത്തിൻ്റെ ആദ്യ ഭവനം മുതൽ നമുക്ക് രക്ഷ കിട്ടണമെങ്കിൽ ഈ ആയുസ് സൽക്കർമ്മങ്ങൾ കൊണ്ട് സമ്പന്നമാക്കണം. അള്ളാഹു നമ്മെ എല്ലാവരെയും അതിന് അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.